ചിക്കുവിനെ നമുക്ക് ഇന്ന് ചിക്കുവിനടുത്ത് കടി കിട്ടിയാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട. കാരണം ഇത്ര ഏജ് ഉള്ള ഒരു ഡോഗിനടുത്ത് നമ്മൾ ചലഞ്ച് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അത് മാത്രം
ആംബുലൻസ് വിളിച്ച് ആശുപത്രി കൊണ്ടുപോകും.
ആശയമുണ്ട്. അമ്പാ, അത് ഇച്ചിരി സ്ട്രോങ് കൂടിപ്പോയി.
ഷെയ്ക്കാൻ.
നമസ്കാരം. അപ്പൊ ഇത് നമ്മള് ഇപ്പൊ നമ്മളൊരു ഉച്ചയ്ക്ക് മുന്നേ ഒരു 12 മണിയായപ്പോൾ നമ്മുടെ സാമേട്ടൻ്റെ വീട്ടിൽ കഴിഞ്ഞ വീഡിയോ, നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഒരു ഗ്രേഡ് 8-ന്റെ ചലഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ വന്നതാണ്. പക്ഷേ എന്നെ വിളിച്ചത് മെയിനായിട്ട് വിളിച്ചേക്കുന്ന ഒരു ഡോഗുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും. സമേട്ടാ, ഏതാ dog ഏതായിരുന്നു?
dog ജർമ്മൻ നാടൻ ക്രോസ്.
ക്രോസ് ആണ്. അവന്റെ ഒരു ഹൈലൈറ്റ് ഉണ്ടല്ലോ, അവന്റെ ഏജ്
അവന് 18 വയസ്സ്, പ്രായപൂർത്തിയായി നിൽക്കുക. അപ്പോൾ
18 വയസ്സുള്ള ആളാണ് കേട്ടോ, പരുവാ നിൽക്കുകയാണ്.
വോട്ട് ചെയ്യാൻ പരുവായി നിൽക്കുക.
അപ്പോൾ എന്നാ അവൻ അത്ര ഏജാണ്. പിന്നെ അവന്റെ സ്വഭാവം എന്താ ശരിക്കും?
അവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവൻ്റെ ഫസ്റ്റ് ഓണർ പുള്ളിക്കൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ കൊടുത്തതാണ്.
ആ ആ ആ അത് കടി കാരണം കൊടുത്താണ്.
കടി കാരണം പുള്ളിയുടെ കോമ്പൗണ്ട് ശരിയല്ലാത്തതുകൊണ്ട് കോമ്പൗണ്ടുള്ള ആരെങ്കിലും കൊണ്ടുപോയി വളർത്തണമെന്നുള്ള ഒരു ഇതിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
ആ ആ ആ ആ കൊണ്ടുവന്നാണ് ഇങ്ങോട്ട്. ആ ആ ഇത് നമ്മുടെ തറവാടാണ്, അമ്മയുടെ വീട്.
അത് തറവാടാണ്, അമ്മയുടെ വീടാണ്.
ആ ആ ആ അപ്പൊ ആരാ ഇപ്പൊ നോക്കുന്ന ആളാരാ?
അവൻ്റെ അമ്മാവനാണ് നോക്കുന്നത്.
ആ ആ ആ ഇപ്പൊ നോക്കുന്നത്.
ആ, അപ്പോൾ ഇതിനെ പുറത്തിറക്കിയിട്ടില്ല, ഈ അടുത്ത ടൈമിലൊന്നും പുറത്തിറക്കിയിട്ടില്ല.
ആ ആ ആ ആ ആ ആ ഇറക്കിയിട്ടില്ല. എത്ര കാലം ഇറക്കിയിട്ടിപ്പോ?
ഇറക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഏകദേശം 10-15 വർഷത്തിന് മേളിൽ ഇവിടെ ഉണ്ട്.
ആ ആ ഇവിടെ വന്നിട്ട്.
ഇവിടെ സാധനമുണ്ട്.
ഓ ശരി. ആ ഇപ്പൊ അവിടെ ഭക്ഷണം വെച്ച് കൊടുക്കുന്നു, ആ കൂട് കൈപ്പിടിച്ച് ക്ലീൻ ചെയ്യുന്നു.
നല്ല പ്രായത്തിൽ വന്നേ. ഭക്ഷണം വെച്ചു കൊടുക്കും, ക്ലീൻ ചെയ്യും.
ആ അത്രേ ഉള്ളൂ. ആ ആ
പുറത്തിറക്കി വിടാൻ എന്ന് പറഞ്ഞാൽ മതിൽ ചാടി ആരെങ്കിലും കടിക്കുമോ എന്നുള്ളൊരു
ആ ശരി. ആ ആ ആ അതായത് കടി കാരണമാണ് ആളിപ്പോൾ ലോക്കായിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ടിജോ എന്ന് ക്യാമറമാനുണ്ട്, ജസ്റ്റ് അവൻ്റെ അഗ്രഷൻ. ഇവര് അലമ്പായിട്ടുള്ള കുറയൊന്നുമില്ല അല്ലേ?
ഇല്ല.
ആ ആ
അവൻ അടുത്ത് ചെന്ന് അവൻ്റെ ഏരിയയിലോട്ട് കയറി കഴിഞ്ഞാൽ അവൻ പ്രതികരിക്കും.
ആണ് കുറയ്ക്കുന്നത്, ആ പ്രതികരിക്കുന്നത് അങ്ങനത്തെ ആളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു
ഞാൻ ആദ്യമേ തന്ന വീഡിയോയിൽ കണ്ടു കാണും, അവൻ തിളങ്ങി തിളങ്ങി
ആ അതെ അതെ, ആ എനിക്ക് അയച്ചു ഷോർട്ട് വീഡിയോ. അപ്പോൾ ടിജോ ഒന്ന് പോയിട്ട് കാണിച്ചു തരാം. അവൻ ജസ്റ്റ് ആ അഗ്രഷൻ ഒന്ന് കാണുമെന്ന് മാത്രമേ ഉള്ളൂ, വലിയൊരു അഗ്രഷൻ കാണുമെന്ന് നിർബന്ധമില്ല. പക്ഷെ അവനൊരു സൈക്കോയാണ് അല്ലേ?
ഉണ്ട്. ചിപ്പു.
എന്നാ കണ്ടില്ലേ, അത് ഇവന് ഈ അതായത് ഈ ഒരു സൈക്കോ സെറ്റപ്പ് എന്നാണ് പറഞ്ഞത്. സമേട്ടൻ പറഞ്ഞ കേട്ടില്ലേ, ഒരു സൈക്കോ സെറ്റപ്പാണ്. പിന്നെ 18 വയസ്സ് ഏജ് ഉണ്ട്. അപ്പൊ ആ ഏജിന്റെ ഒരു വ്യത്യാസം കാണാൻ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ ചെറുതായിട്ട്?
വീണോ?
എങ്ങനെയുണ്ടോ ടിജോ?
അതുകൊണ്ട്
ഞാൻ തോന്നുന്നുണ്ടോ? ഞങ്ങളെ ടിജോ ഒന്ന് ക്യാമറ വാങ്ങി പിടിച്ചേ.
നല്ല ടയർഡാണ്
തയ്യാറാണ് അല്ലേ? അപ്പോൾ എന്നാ ഇതിലുള്ള ഒരു നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ കൊടുത്തോ, അവൻ്റെ മുഖം കൊടുത്തോ.
പുള്ളിക്ക്. 2 ദിവസമായിട്ട് ഫുഡൊക്കെ എടുക്കുന്നോളും.
ആണോ? ആ അത് ശരി. ശരിക്കും ഇതിനിപ്പോ ഇറക്കിയിട്ട് ഇത്ര ആയോ? എത്ര കുറെ വർഷമായോ?
അല്ല, ഞാൻ വൈകിട്ട് വൈകിട്ട്.
ആ ചേട്ടനോട് മാത്രം അറ്റാച്ച്മെന്റ്.
വേറെ
ഓക്കെ ഓക്കെ, വേറെ ആരോടും ഇല്ല. അതായത് ഇതാണ് കേട്ടോ നമ്മുടെ ഓണർ. പേരെന്താ?
എൻ്റെ പേര് ജോർജ് കുട്ടി.
ജോർജ് കുട്ടി. സാമേട്ടന്റെ
അമ്മാച്ചൻ
അമ്മാച്ചൻ, അമ്മാവൻ, അമ്മാവൻ.
അമ്മാച്ചൻ, അമ്മാവൻ. ആ അമ്മേൻ്റെ ആങ്ങള. ആ സാമേട്ടൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്. ഇപ്പൊ കൊണ്ടുവന്നിട്ട് 10-15 കൊല്ലമായല്ലേ അതിനെ കൊണ്ടുവന്നിട്ട്?
ഏതാണ്ട് 17 വർഷത്തോളമായി.
ആയി.
ആ, ഒരു വയസ്സ് പ്രായമുള്ളപ്പോൾ അതാണ്.
ആ ആ കടിക്കുന്ന dog തന്നെയാണോ അവൻ?
ഒരു വയസ്സിന് കൊണ്ടുവന്നതാണ് ഇവിടെ.
ആ ഇവിടെ അവിടെ കടി കാരണം കൊണ്ടുവന്നാ, അവിടെ കടി കാരണം.
കടി കാരണം
ഇവിടുന്ന് ആരെയും കടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ ആരും അഴിച്ചിറക്കത്ത, ഞാനേ അഴിച്ചിറക്കും.
അതേ ഉള്ളൂ. സാമേട്ടനോടും അല്ല, പേരെന്തായിരുന്നു? ആ ജോർജ് ചേട്ടനോട് മാത്രമേ അറ്റാച്ച്മെന്റ് ഉള്ളൂ.
ജോർജ് കുട്ടി.
പിള്ളേരോടോ മക്കളോടോ ആരോടും ആ ഹാ തൊടുത്തുമില്ല.
ആ ആ ആരും ഇല്ല, അവരാരും അഴിച്ച് തുടത്തുമില്ല.
അത് ശരി. അപ്പം എന്നാ തമാശ പറഞ്ഞാലോ കേട്ടോ, അവന് 18 വയസ്സ് പ്രായമുണ്ട് കേട്ടോ. ആരെങ്കിലും കണ്ടോ? അപ്പൊ ചിക്കുവിനെ നമുക്ക് ഇന്ന് ചിക്കുവിൻ്റെ അടുത്ത് കടി കിട്ടിയാലും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട. കാരണം ഇത്ര ഏജ് ഉള്ള ഒരു ഡോഗിൻ്റെ അടുത്ത് നമ്മൾ ചലഞ്ച് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അത് മാത്രമല്ല ഇത് നമുക്കൊരു അംഗീകാരമായിട്ട് കണക്കാക്കാട്ടാ. ചിക്കു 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 18 വർഷത്തിനിടയ്ക്ക് ഇപ്പൊ ജോർജ് ചേട്ടനോട് മാത്രമേ എന്നാ ഇണങ്ങിയിട്ടുള്ളൂ. ഓക്കെ ഇല്ലേ? അതിന് മുന്നേ ഉള്ള ആളോട് നീ കടിച്ചില്ലേ? ഇല്ലേ? അത് കഴിഞ്ഞ് ജോർജ് ചേട്ടനോട് മാത്രമേ കടിച്ചിട്ടുള്ളൂ. ഇനി എന്നോടും കൂടെ ഒന്ന് ഇണങ്ങിയാലോ നമുക്ക്? ഒന്ന് ഇണങ്ങിയാലോ? ചേട്ടാ കൊണ്ടൊന്ന് നടക്കട്ടെ ഒന്ന്. കടിക്കാതിരിക്കുവോ? ചേട്ടനെ കടിക്കരുത് കേട്ടല്ലോ. എന്നെ കടിച്ചിട്ടില്ലേ സോമേട്ടൻ എനിക്ക് ചെലവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല സോമേട്ടനും പോട്ടെ, സംസാരം നമുക്ക് ചെലവ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ സംസാറേ?
ഇറങ്ങി കഴിഞ്ഞാൽ വൈകിട്ട് വയറ് നിറച്ച് നിങ്ങൾ പറയുന്ന ആഹാരങ്ങൾ മൊത്തം.
ആ ആഹാരങ്ങള് കേട്ടല്ലോ. അപ്പൊ ഇവനെ ഇറക്കി കഴിഞ്ഞാൽ വയറ് നിറച്ച് നമ്മുടെ ആഹാരങ്ങൾ തരും. എന്നാ
ഇല്ലെങ്കിൽ ആംബുലൻസ് വിളിച്ച് ആശുപത്രി കൊണ്ടുപോകും.
ആശയമുണ്ട്. അമ്പാ അത് ഇച്ചിരി സ്ട്രോങ് കൂടിപ്പോയി അല്ലേ? ചെക്കോ ചിക്കോ അല്ലേ? ചിപ്പു ചിപ്പു. എന്നാ ഇത് മൈക്കിന്റെ സാധനം കേട്ടോ, ഇത് വേറെ സാധനങ്ങളൊന്നും അല്ല, മൈക്കിന്റെ ബോക്സ് ആണ്. ഓക്കെ, അതവിടെ വെക്കട്ടെ. ആണോ? ആ 2 ദിവസമായിട്ട് ആള് ഫുഡ് എടുക്കുന്ന ഇച്ചിരി കുറവാണ് കേട്ടോ.
അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന്
ആ ആ പവർ ഉണ്ടായാനെ. ആ ശരി.
കണ്ടില്ലേ?
ആ ചേക്കോ ചേക്കാനില്ല കണ്ടാ ആളങ്ങോട്ട്. എന്താണ് ചിക്കോ? എന്താണടാ എന്താ? നമുക്കൊന്ന് മുഖം കാണിച്ചു കൊടുത്താലോ? എന്താണ്? എന്നെ ഇപ്പൊ നമ്മളെ മനുഷ്യന്റെ ഒരു നമ്മുടെ ആയുസ് വെച്ചൊരു ഒരു ആവറേജ് ഒരു 60 വയസ്സല്ലേ നമ്മുടെ ഒരു ആവറേജ് കണക്കാക്കുന്ന വിചാരിക്കാം. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെക്കാളും പ്രായമുള്ളവനാണ്. കാരണം നമുക്കൊരു 60 വയസ്സ് പ്രായത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ആവറേജ് കണക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഡോഗുകളുടെ ആവറേജ് കണക്കെന്ന് പറഞ്ഞാൽ ഒരു 10 to 12, അത് മാക്സിമം ആണ്. 8 മുതൽ 8 6 മുതൽ തന്നെ ഇപ്പം നമ്മുടെ മനുഷ്യന്റെയൊക്കെ ഭക്ഷണം, മനുഷ്യൻ കൊടുക്കുന്ന രീതിയിലുള്ള ഭക്ഷണ രീതിയൊക്കെ കൊടുത്ത് കൊടുത്ത് ഇപ്പൊ ഡോഗുകൾക്കൊക്കെ ഒരു ആയുസ് ആവറേജ് ഒരു 7-8ലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആശാൻ എത്ര വയസ്സ് പ്രായമുണ്ട്? 18 വയസ്സ് 17 വയസ്സ് പ്രായമുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇവൻ നമ്മുടെ മുത്തച്ഛനാണ് അല്ലേ? എന്നെക്കാളും പ്രായമുണ്ട് അല്ലേ കൊച്ചിന്? അല്ലേ ചേട്ടാ? ഇത് പുറത്തിറക്കിയാലോ?
ഒരു ഷെയ്ക്കാൻ തന്നേ, ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ്റാ, ഒരു ഷെയ്ക്കാൻ, ഷെയ്ക്കാൻ്റാ. ചേട്ടാ പുറത്തിറക്കിക്കോട്ടെ. നമുക്കൊന്ന് റോഡിലൊന്നും പോയിട്ടില്ലല്ലോ. അപ്പൊ ചേട്ടാ റോഡിലേക്കൊന്ന് കൊണ്ടോട്ടെ. കടിക്കോ? കടിക്കണോ? ഇപ്പൊ കടിച്ചാ സാമേട്ടൻ പറഞ്ഞ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകാനാണ് പറഞ്ഞേക്കുന്നത്. രോമൊക്കെ അവിടെ എണീറ്റിപ്പുണ്ട് കേട്ടോ എൻ്റെ. കൊണ്ടോട്ടെ? കൊണ്ടോക്കോട്ടെ? ചേട്ടാ അങ്ങ് വയനാട്ടിൽ കൊണ്ടുപോവാ. പോലെ വാ, മുരടിക്കൊണ്ട് തിരിച്ച് വെക്കട്ടെ കേട്ടോ. ചേട്ടാ അങ്ങ് വയനാട്ടിൽ കൊണ്ടോട്ടെ? വയനാട്ടിൽ പോയാലോ നമുക്ക്? അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഇവൻ നമ്മളെ കടിച്ചാലും കടിച്ചില്ലെങ്കിലും അത് ഞാൻ അംഗീകാരമായിട്ട് കാണുന്നത്. ഇത്ര ഏജ് ഉള്ളുണ്ട് കേട്ടോ. വേറെ ഒരു ചെറിയൊരു dog കടിക്കുന്ന പോലെയല്ല ഈ dog നമ്മളെ കടിച്ചാലും കുഴപ്പമില്ല. പിന്നെ ഇവനൊരു ഞാൻ പറഞ്ഞല്ലോ ഒരു സൈക്കോ സെറ്റപ്പ് ഉണ്ടെന്നാണ് സാമേട്ടൻ പറഞ്ഞത്. നമുക്ക് ഒരുപാട് ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുന്നില്ല, ഇവനെ പുറത്തിറക്കിയിട്ട് വർത്താനം പറയാൻ പറ്റുമെന്ന് നോക്കാം. ചേട്ടാ കൊണ്ടോട്ടാ? ആണല്ലേ? ചേട്ടാ കൊണ്ടോക്കോട്ടെ. കയ്യെ കടിക്കരുത്, കാലൊന്നും കടിക്കരുത്. ചേട്ടായി നിനക്ക് വേണ്ടി എന്നാ ശരിക്കിനും ഇവന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞങ്ങള് സമയേട്ടൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സമയേട്ടൻ നമുക്ക് ലാസ്റ്റ് ചെയ്യാം. സമയേട്ടൻ നല്ലൊരു ഡോഗിന്റെ വീഡിയോയ്ക്കും അല്ലെങ്കിൽ ഡോഗുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള വ്യക്തിയാണ്. കാരണം എന്നെ ഒരുപാട് വിളിച്ചിട്ടുണ്ട്, എനിക്ക് ഒന്ന് കുറേ വട്ടം വിളിച്ചിട്ടുള്ളതാണ് സമയേട്ടൻ കേട്ടോ. അപ്പൊ ഞാനിച്ചിരി തിരക്കായി പോയി. ഞാൻ എൻ്റെ സെക്കൻഡറി നമ്പറാണ് പബ്ലിക്കായി കൊടുത്തത് സമയട്ടാ. ഈ സെക്കൻഡറി നമ്പർ ആയതുകൊണ്ട് അതിൽ എപ്പോഴും ഉണ്ടാവില്ല, പേഴ്സണൽ നമ്പറാണ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് ഇത്ര ഇൻട്രസ്റ്റ് എടുത്ത് നമ്മളെ വിളിച്ചുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ ഹാപ്പി. ഇപ്പോഴാണ് നമുക്ക് അതിന്റെ ഡെപ്ത് മനസ്സിലാകുന്നത് വിളിച്ചതിന്റെ ഒരു കാലെ പിടിച്ചൊന്നും കടിച്ചേക്കില്ല കേട്ടാ. എങ്ങോട്ടാ ഇവന് സാധാരണ നടത്തല് മേലേക്കല്ലേ? ആ ഈ നമുക്ക് അങ്ങോട്ട് പോവാം, ഇവരുടെ ഫാമിലി വീടുണ്ട്, അങ്ങോട്ട് പോവാം. വാ നടക്ക്. പക്ഷെ ആ ഒരു ഏജിന്റെ ഒരു ആരോഗ്യ പ്രശ്നമൊന്നും കാണുന്നില്ല കേട്ടോ. മറ്റേ നമുക്ക് ദീർഘായുസ് നേരിട്ടെന്ന് പറഞ്ഞാൽ ഇവനൊരു 25 കൊല്ലം ഇരിക്കട്ടെ. 25 അല്ല 30 കൊല്ലം ഇരിക്കട്ടെ, പോകണ്ട, നമ്മളെ വിട്ടിട്ട് പോകണ്ട ആളെ. കണ്ടില്ലേ ആളെ നമ്മളാ ആണല്ലേ?
പക്ഷെ ഒരു കമ്പ് കൈ വെച്ചത്, ഞാൻ കമ്പ് വെച്ചിട്ട്.
ആണോ? ആ സമയം അദ്ദേഹം പറഞ്ഞ ജോറേട്ടൻ പറഞ്ഞ കേട്ടോ, ഇറങ്ങാനൊക്കെ താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ ഒരു കമ്പ് കയ്യിൽ വെച്ചിട്ട് ഇറക്കുള്ളൂ എന്നാ പറഞ്ഞ കേട്ടോ. ആ 15 കൊല്ലമായിട്ട് 16 കൊല്ലമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളാ പറഞ്ഞത്. ആള് എപ്പോഴും ഒരു കമ്പ് കൈ വെച്ചിട്ട് പോവുള്ളൂ. അല്ല അത് പറയണ്ട, അവൻ ബൈറ്റ് ചെയ്യൊന്നുമില്ല. ആ പേടിപ്പിക്കും തോറും അവനെ നമ്മളെ പേടിപ്പിക്കുന്നില്ലല്ലോ. ഇപ്പൊ ഒന്ന് അടുത്തേക്കൊന്ന് ജോർജേട്ടൻ ഒന്ന് പേടിപ്പിച്ചവനെ. വാ പോവാ നമുക്ക്, വാ വാ കൊച്ചു വാ. ഇത് നമ്മുടെ തറവാട് വീടാണല്ലേ? ഇതിപ്പോ എത്ര കൊല്ലം പഴക്കമുണ്ട് വീടിന്? 50 വർഷം പഴക്കമുണ്ട്. 50 വർഷം പഴക്കമുള്ള വീടാട്ടോ അത്. ഇതിപ്പോഴും ജോർജ് ചേട്ടൻ എന്നോട് സാമേട്ടൻ വരുമ്പോൾ പറഞ്ഞായിരുന്നു ഇത് പൊളിച്ച് കളയാതെ ഇപ്പോഴും അത് സൂക്ഷിക്കാന്ന് പറഞ്ഞ കേട്ടാ ഈ വീട്.
അതുപോലെ പുള്ളി ഒരു കർഷകനാണ്.
ആ കർഷകനാണ്.
അവരുടെ കുറെ മെഷീനുകളും.
ആ ആ ആ ആ സമയം ഇത്രയും മതി സമയട്ടാ.
മതി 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 മതി.
എന്നാ ടിജോ ഇച്ചിരി വൈഡായിട്ട് നിറ സമയത്തോടെ കിട്ടിക്കോട്ടെ. ഇതിലേ വേറൊരു കാര്യമുണ്ട്. സമയം ഇവിടെ നിന്നോ?
അല്ല, ഞാൻ പല പ്രാവശ്യം വന്ന് ഇങ്ങനെ റോട്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്. ആ ആ ആ ആ അപ്പോൾ അത് നമ്മളിൽ വേറൊരു നമ്മുടെ പ്രഷർ ചോദിക്കും, അയ്യോ ഇത്രയേ ഉള്ളോ എന്ന് ചോദിക്കുന്നതിന് മുന്നേ ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ സമയത്തിൻ്റെ അടുത്ത് നമ്മൾ ഡോഗിനെല്ലാം കണ്ടാണ്.
ഡോഗിനെ കൈകാര്യം ചെയ്യുന്ന ആളല്ലേ.
എല്ലാ ഹെവി ബ്രീഡുകളും ഗ്രേഡാണ്, അത്രയും സൈസുള്ള ഡോഗിനെ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ചലഞ്ച് തന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ട് രീതി ചിത്രീകരിക്കാം. ഓക്കെ, ഈ ഒരു പാവം പിടിച്ച ഡോഗിനെയാണോ ചലഞ്ച് തന്നത് നമ്മുടെ സ്ഥിരം പ്രേക്ഷകർക്ക് അറിയാം, നമ്മളെക്കുറിച്ച് അറിയാം. അല്ലാതെ ജസ്റ്റ് ബൈ ചാൻസ് വീഡിയോ കണ്ടവർ ചോദിക്കും, ഇത്രയും ഒരു പാവം പിടിച്ച ഡോഗിനെയാണോ നിങ്ങൾ ചലഞ്ച് തന്നതെന്ന് ചോദിക്കും. ഇതില് സാമേട്ടന് വേറെ ഒരു എന്താ പറയുക, ഇത് സാമേട്ടൻ്റെ ഡോഗല്ല. ഓക്കെ, സാമേട്ടൻ്റെ dog ഗ്രേഡേനാണ്, അത് വീട്ടിലുണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തു. ഈ ഒരു ഡോഗിനെ ചലഞ്ച് ചെയ്യേണ്ട ഒരു തരേണ്ട ഒരു ആവശ്യം നിലവിൽ ഇതിനെ കാണിച്ചിട്ട് സാമേട്ടന് പ്രത്യേകിച്ചൊന്നും കിട്ടാനൊന്നുമില്ല, ഒന്നുമില്ല. കാരണം ഇവരുടെ ഫാമിലിയിലുള്ള ഡോഗാണ്, വേറെ ബ്രീഡിങ്ങിനോ അല്ലെങ്കിൽ ഇവനെ വെച്ചിട്ട് പൈസ ഉണ്ടാക്കാനോ ഉള്ള dog അല്ലാന്ന് വെക്കാം. അപ്പോൾ ഈ ഒരു ഡോഗിനെ നമുക്ക് ചലഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പറ്റിയ ഒരു സാധനമാണെന്ന് സമയത്ത് സ്ഥിരം വീഡിയോ വാച്ച് ചെയ്യുന്ന ആളാണ്, ഉറപ്പ് തോന്നിയിട്ടായിരിക്കും തന്നിട്ടുള്ളത്.
ഉറപ്പ്.
എന്തോ ഭയം കൊണ്ട് നമുക്ക് ഇവനോട് ഇറങ്ങി. പക്ഷേ ഇവനെ എപ്പോൾ വേണമെങ്കിൽ നമ്മളെ ബൈറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം ഇങ്ങനെ നിൽക്കുന്ന നോക്കണ്ട.
ഇടയ്ക്കൊന്ന് മണപ്പിച്ചു.
ആ ഇപ്പോൾ മണപ്പിച്ചോ? ആ അവിടെ നിന്ന് ആ ഇടയ്ക്കൊന്ന് മണപ്പിച്ചു.
അല്ല, അവിടെ നിന്ന് വന്നോണ്ടിരിക്കും.
അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഡോഗാണ്. എന്തായാലും നമ്മുടെ ഭയങ്കര സന്തോഷമുണ്ട് സമയത്താ, ഇത്രയും ഏജുള്ള ഡോഗിനെ നമുക്ക് ചെയ്യാൻ പറ്റില്ലോ. നമ്മുടെ ലീഷ് ടോക്സിൽ ഈ ഒരു സാധനം വന്നല്ല.
ഞാനൊരു കടി പ്രതീക്ഷിച്ചതാ, പോയി.
ആ കടി പ്രദേശ ആ ആ അത് പോയിന്ന്. അല്ല സത്യം പറഞ്ഞാൽ ഞാനും സാമേട്ടനോട് പറഞ്ഞ കാര്യങ്ങളും ഡീറ്റെയിൽസും വെച്ചിട്ട് ഇത്രയും പ്രായമുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ടിജോയായിട്ട് ഞങ്ങൾ സംസാരിച്ചായിരുന്നു. ലാസ്റ്റ് അതാണ് ഞാൻ പറഞ്ഞ ലാസ്റ്റ് വീഡിയോ ചെയ്യാം. ഈ 5 വീഡിയോ കമ്മിറ്റ് ആണ് വയനാട്ടിൽ നിന്ന് ഇറങ്ങിയത് ഇങ്ങോട്ട് താഴേക്ക് വന്നത്.
കടി കൊണ്ടോ 4 വീഡിയോ മുടങ്ങും.
ആ കടി കൊണ്ട് കഴിഞ്ഞാൽ 4 വീഡിയോ നമ്മുടെ മുടങ്ങുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാരണം എനിക്ക് ലാസ്റ്റ് ഇപ്പോൾ കടി കിട്ടി 2 മാസം മുന്നേ കടി കിട്ടിയേ, മറ്റേ എറണാകുളത്ത് പറവൂര് ആ വൈറ്റ് dog. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ബുള്ളിക്കുത്തൻ്റെ ചലഞ്ചും കൂടെ ഏറ്റെടുത്തിട്ടാണ് വന്നേ. അപ്പം കടി കിട്ടി, എനിക്ക് വൈകുന്നേരം തന്നെ കൈ അനക്കാൻ പറ്റുന്ന അവസ്ഥയായി. അപ്പോൾ സോ അതുകൊണ്ട് ഞാൻ എന്ത് ആ ബുള്ളിക്കുത്തൻ്റെ ചലഞ്ച് നമ്മൾ ചെയ്തില്ല. പിന്നെ അവരെന്നെ ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവരെന്നെ കോൺടാക്റ്റും ചെയ്തില്ല കേട്ടോ. ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു ഇങ്ങനെ കടി കിട്ടി, അതുകൊണ്ട് നാളെ എനിക്ക് വീഡിയോ അയക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. കാരണം ഈ കൈക്കാണല്ലോ കടി കിട്ടിയത്, കൈയില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. അപ്പൊ തിരിച്ചു പോയത്. അപ്പോൾ ഇതുകൊണ്ട് ഈ 4 വീഡിയോ മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങനെ ഇങ്ങ് ആക്കി കേട്ടോ.
ചിപ്പു ചിപ്പു ചിപ്പു, ഇനിയെങ്കിലും ഒന്ന് അടുത്ത് വന്നൂടെ. ബാ ബാ, ഷേക്കാൻ ഷേക്കാൻ.
കണ്ട
കണ്ടോ, ഒരു കടി മിസ്സായി. ചലഞ്ച് കൊടുത്താക്കി കടി മേടിച്ചാൽ.
സംഭവം കണ്ട അവനാള് ജഗജകില്ല കില്ലാരെ കേട്ടോ. അപ്പൊ മനസ്സിലായില്ലേ അവന്റെ സ്വഭാവ രീതി ആണല്ലേ. 2 ദിവസം ഒരാൾക്ക് വയ്യാന്ന് പറഞ്ഞു. ഇപ്പൊ എന്നാലും കണ്ടോ സമയത്തിനേക്ക് പോയാൽ പോക്കണ്ട. അപ്പൊ സമയട്ടാ നമ്മുടെ ചാത്തന്മാർ നമ്മളെ രക്ഷിച്ചു.
ഇവിടെ തെറ്റും. അപ്പൊ നമുക്ക് ഇത്രയും പേര് സമയട്ടാ മതിയല്ലേ?
അത് തെളിയിച്ചല്ലോ കടിക്കുമെന്ന്.
ആ കടിക്കുമെന്ന് തെളിഞ്ഞ്. അത് നമ്മുടെ എനിക്ക് വിഷയമൊന്നുമില്ല, നമ്മുടെ പ്രേക്ഷകർക്കാണ് ഈ പറഞ്ഞ ഈ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക, നമുക്കല്ല.
നമുക്ക് ടെസ്റ്റ് ചെയ്യണ്ടേ?
ആ ആ ഇല്ല, വിളിക്കണ്ട, അവൻ നമ്മളെ സ്മെല്ല് ചെയ്യാൻ വേണ്ടി കയറുന്നത്. അപ്പൊ അവനെന്തോ നമ്മളെ കണ്ടിട്ടുണ്ട്, എന്താണ് ആശാൻ ഇങ്ങനെ സ്മെല്ല് ചെയ്ത്.
അത് അവിടുത്തെ സ്മെല്ല് കാണില്ല.
ആ ആ പോവാ നമുക്ക്. കൂട്ടി കയറാൻ പറഞ്ഞാൽ കയറിക്കോളൂ,
അല്ല, ചെന്നാൽ ഉടനെ ഇയാള്
കയറിക്കോളൂ. ആ ബാ, എന്നാ ബാ.
ഇറങ്ങി നടക്കാൻ ഭയങ്കര.
ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ആ ശരി.
അതിന്റെ ഇടയ്ക്ക് ഇങ്ങോട്ട് വിടും.
ആ ആ ആ കയറിക്കോ. എല്ലാവരും ചോദിക്കലുണ്ട് കൂട്ടി എന്നാ ഇറക്കിയ ഡോഗിനെ നിങ്ങൾ എപ്പോഴെങ്കിലും കൂട്ടിക്കയറ്റിനോടൊക്കെ ചോദിക്കലുണ്ട് ചില ആളുകൾ കേട്ടോ. ചില ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു കമൻ്റാണ് എന്നാ സമയട്ടാ. അപ്പോൾ സമയത്ത് ഇപ്പൊ ലൈവായിട്ട് ഇത് കണ്ടാലേ, അപ്പൊ നമ്മള് കൂട്ടിക്കയറ്റുന്നതല്ല കാര്യം, ഇറക്കിയ ഡോഗിനെ
അല്ല, നിങ്ങളെന്തെങ്കിലും കള്ളത്തരം കാണിച്ചാൽ എനിക്ക് കണ്ടുപിടിക്കാം.
സമയത്താ അതിനാണ് കറക്റ്റ് കൂടെ കൂടെ നിന്നത്.
അത്യാവശ്യം കാര്യങ്ങൾ അറിയാവുന്ന പറ്റിക്കാൻ നോക്കണ്ട.
അപ്പൊ നമ്മുടെ പ്രേക്ഷകർ എപ്പോഴും ചോദിക്കലുണ്ട്, നിങ്ങൾ ഇറക്കിയ ഡോഗിനെ കൂട്ടിക്കയറാണോ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ കൂട്ടിക്കയറുന്ന നമുക്ക് അത്ര ഉള്ളൂ. ഈ ഇറങ്ങുമ്പോൾ ചെയ്യുന്ന ഒരു സാധനമാണ് അല്ലേ, ആ ഒരു ടൈം നമ്മൾ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ ഡോഗിനെ കൂട്ടിക്കയറ്റാനും വലിയ സിമ്പിളൊന്നുമല്ല. പിന്നെ നമ്മളെല്ലാ വീഡിയോയും കഴിഞ്ഞിട്ട് ഒരുപാട് നീണ്ടു പോകണ്ടല്ലോ, നമ്മൾ വന്ന പർപ്പസ് കഴിഞ്ഞു. സോ അതുകൊണ്ട് നമ്മൾ ആ കാര്യം വൈൻഡപ്പ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ കേട്ടോ നമ്മൾ സാധാരണ. അപ്പൊ ഇത് ചുമ്മാ ഒന്ന് കൂട്ടിക്കയറ്റി കാണിച്ചെന്നുള്ളൂ.
ചലഞ്ച് കൊടുത്താൽ കടി മേടിച്ചാ.
മോക്ക് ഇഷ്ടപ്പെട്ടാ? നമ്മുടെ അവിടുത്തെ ഡോഗാണോ എന്നാ ദേഷ്യക്കാരനായിട്ട് തോന്നി, ഇവനാണോ ദേഷ്യക്കാരനായിട്ട് തോന്നിയത്? ഇവനാണോ? ആ അപ്പൊ കൊച്ചിനറിയില്ലല്ലോ, നമ്മുടെ സാമേട്ടൻ്റെ മോളാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം കേട്ടോ. അതിൽ നമ്മുടെ കൊച്ചാണ്.
ഗ്ലോറീന.
നമ്മുടെ പേര് ഗ്ലോറീന അല്ലേ?
ആ, ഗ്രേഡിയൻസിനെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതാണ്.
ഗ്ലോറീന എല്ലാം ഹാൻഡിൽ ചെയ്യുന്ന നമ്മുടെ അവിടുത്തെ ആനപ്പാപ്പാൻ എന്ന് പറയാം കേട്ടാ. അവിടുത്തെ ആനപ്പാപ്പാനാണ് നമ്മുടെ കൊച്ചിട്ടാ. അപ്പൊ അവക്ക് ഇത് വെച്ച് നോക്കുമ്പോ, സൈസ് വെച്ച് നോക്കുമ്പോ ഇവ കുഞ്ഞാണ്, പക്ഷെ ആള് ഇച്ചിരി സൈക്കാണ്.
പുലിയാണ്.
എന്നാ പോട്ടടാ, ടാറ്റ തരുമോ? ടാറ്റ.